2025 പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് നാം യാത്ര ചെയ്യുകയായിരുന്നു. ജൂബിലി വർഷം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ വളരെ വലുതാണ്. ദൈവത്തോട് നന്ദി പറയാം. 2026 നമ്മൾ പ്രവേശിക്കുകയാണ്. ഒരുപാട് പ്രത്യാശയോടും പ്രതീക്ഷകളോടും കൂടെ നമുക്ക് പുതുവത്സരത്തെ സ്വാഗതം ചെയ്യാം. പുതുവത്സരത്തിലെ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ആദ്യത്തെ ചിന്ത വെളിപാടിൻ്റെ പുസ്തകം, അതുപോലെ തന്നെ അപ്പസ്തോലനായ പൗലോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം പറയുന്ന വാക്കുകളായിരിക്കട്ടെ. അവർണ്ണനീയമായ നിന്റെ മഹാദാനത്തിന് നന്ദി. പുതുവത്സരത്തിലേക്ക് നന്ദിയുടെ വികാരങ്ങളോടുകൂടെ പ്രവേശിക്കാൻ, അവസാനിക്കാത്ത കൃതജ്ഞതയുടെ വികാരങ്ങളോടുകൂടെ കരം കൂപ്പാൻ നമുക്ക് കഴിയട്ടെ. നമ്മൾ പ്രതീക്ഷിച്ചതിലധികം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ദൈവം ആഗ്രഹിച്ചതുപോലെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെന്നുള്ള ഇച്ഛാഭംഗം നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. പക്ഷെ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്കൊരു പുതിയ ആവേശം ഉണ്ടാക്കണം. പരിശുദ്ധ അമ്മയെപ്പോലെ ഒരു തിടുക്കമുള്ള മനസ്സ് നമുക്കുണ്ടാകട്ടെ. അമ്മ തിടുക്കത്തിലെ യാത്ര ചെയ്തുവെന്ന് ലൂക്കാസുവിശേഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മംഗളവാർത്ത സ്വീകരിച്ച മറിയം ഒരു നിമിഷം വെറുതെ നിന്നില്ല. അവൾ തിടുക്കത്തിൽ എലിസബത്തിന്റെ ഭവനത്തിലേക്ക്, യൂദയായിലേക്ക് യാത്ര പുറപ്പെട്ടു. നമ്മളും ഈ യാത്രക്കാരാണ്. ഈ യാത്ര അർത്ഥവത്തായും മനോഹരമായും നമുക്ക് പൂർത്തിയാക്കണം. നമ്മുടെ മതസംസ്കാര ശുശ്രൂഷയിൽ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. അതൊരുപക്ഷെ നമ്മുടെ ജീവിതത്തിന് മുഴുവൻ ആത്മസ്പന്ദനമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നല്ല ഓട്ടം ഓടി, ഞാൻ എൻ്റെ വിശ്വാസം സൂക്ഷിച്ചു, നീതിയുള്ള ന്യായാധിപനായ കർത്താവ് എന്നെ മഹത്വത്തിൻ്റെ കിരീടം അണിയിക്കട്ടെ. അതുകൊണ്ട് പുതുവത്സരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ കുറവുകളെക്കുറിച്ച് നമ്മുടെ മനസ്സിലെ ദുഃഖം എന്നതിനേക്കാൾ കൂടുതലേ പുതിയ സാധ്യതകളെക്കുറിച്ചുള്ള പ്രത്യാശയായിരിക്കണം നമ്മളെ വഴി നടത്തേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വന്നുപോയ കുറവുകൾ പരിഹരിക്കണം. കൂടുതൽ ഉത്സാഹത്തോടെ, കൂടുതൽ തീക്ഷ്ണതയോടെ, കൂടുതൽ ആർജവത്തോടെ പുതുവത്സരത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. നല്ല വീഞ്ഞ് എവിടെന്ന് എന്ന ചോദ്യത്തിന് മറിയം പറയുന്ന ഒരു മറുപടിയുണ്ട്. കൽഭരണികള് വക്കോളം കോരി നിറച്ച ദാസന്മാർക്കല്ലാതെ മറ്റാർക്കും അതറിയാൻ പാടില്ല. ഞാനും നിങ്ങളും ഈ ദാസന്മാരാണ്, കൽഭരണികള് കോരി നിറയ്ക്കുന്നവരെ. ഒരുപക്ഷെ സങ്കടങ്ങളായിരിക്കാം, സംഘർഷങ്ങളായിരിക്കാം, നമ്മുടെ സ്വപ്നങ്ങളാകാം, നമ്മുടെ പ്രതീക്ഷകളാകാം. പക്ഷെ അതെല്ലാം ദൈവം ഏറ്റവും ഗുണമേന്മയുള്ള മധുര വീഞ്ഞാക്കി മാറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പരീക്ഷാ ഹാളിലെ മണിയടിക്കാൻ സമയമാകുമ്പോൾ ഉത്തരമെഴുതാൻ തിടുക്കം കാണിക്കുന്ന ഒരു കുഞ്ഞിനെ കുറിച്ച് നിങ്ങളൊന്ന് ഓർത്തേ. ആ ഒരു തിടുക്കം നമുക്ക് ഈ പുതുവത്സരത്തിലുണ്ടാകട്ടെ. ഒരുപാട് പ്രത്യാശയോടും കഠിനാധ്വാനത്തോടും കൂടെ പുതുവത്സരത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ ബന്ധം ആദ്യമേ ദൈവത്തോടാണ്. ദൈവം നൽകുന്ന അവസരങ്ങൾ മറ്റു പലർക്കും നൽകാത്തത് നമുക്ക് നൽകുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുന്നു. നമ്മുടെ ഉത്തരവാദിത്വം നമ്മളുമായി ബന്ധപ്പെട്ട സമൂഹത്തോടാണ്. നമ്മുടെ കുടുംബമാകാം, നമ്മുടെ തൊഴിൽ മേഖലയാകാം, നമ്മുടെ ദൈവവിളിയും നമ്മുടെ പ്രൊഫഷനുമാകാം. എന്തുമാകട്ടെ, നമ്മെ ദൈവം വിളിച്ചതും ഏൽപ്പിച്ചതുമായ ദൗത്യം കൂടുതൽ കൃത്യതയോടെ കാര്യക്ഷമതയോടെ ചെയ്തു തീർക്കുന്ന വിവേകമുള്ള ദാസന്മാരായിട്ട് നമുക്ക് മാറാം. ഒരു നാണയം കിട്ടിയവൻ കുഴിച്ചു മൂടിയപ്പോൾ കർത്താവ് പറഞ്ഞു, നീ മണ്ടനാണ്, നീ ശിക്ഷിക്കപ്പെടേണ്ടവനാണ്, നിനക്കൊന്നേ കിട്ടിയുള്ളൂ, മതി, പക്ഷെ നീ അത് വർദ്ധിപ്പിക്കണമായിരുന്നു. കൂടുതൽ കിട്ടാത്തതിന്റെ പേരിൽ നിരാശപ്പെടരുത്, കിട്ടിയത് വർദ്ധിപ്പിക്കുക. പുതുവത്സരം നമുക്ക് അനുഗ്രഹീതമാകുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് മാറുമ്പോഴാണ്. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ, എല്ലാവർക്കും കരം കൊടുത്ത് കരുത്തു പകരാൻ, എല്ലാവർക്കും നല്ല സമറായക്കാരന്റെ സത്രം കാണിച്ചു കൊടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പുതുവത്സരത്തിന്റെ നന്മകൾ പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നു. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.